അമ്മേ മഹാദേവി, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ഉള്ളിൽ നിലകൊള്ളുന്ന, എന്നിൽ നിലകൊള്ളുന്ന, ഏവരിലും നിലകൊള്ളുന്ന, എന്തിലും ഏതിലും നിലകൊള്ളുന്ന സർവാത്മാവിനെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ഏവർക്കും സ്വാഗതം. മനുഷ്യകുലം ഉണരട്ടെ, ഉയരട്ടെ. ആയത് ലക്ഷ്യം വെച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടിയും ശാന്തിക്ക് വേണ്ടിയും സന്തോഷത്തോടു കൂടി ജനിച്ച നാട്ടിലും ജന്മദേശത്തും സ്നേഹത്തോടു കൂടിയും സാഹോദര്യത്തോടു കൂടിയും പരസ്പരം അറിഞ്ഞും കണ്ടും കേട്ടും സമാധാനത്തോടു കൂടി നിലകൊള്ളുവാനായിക്കൊണ്ട് മനുഷ്യകുലം ഉയരട്ടെ, ഉണരട്ടെ. ഏവരെയും ഒരിക്കൽ കൂടി ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഏവർക്കും നമസ്കാരം. ഇതിനു മുമ്പൊരു video ചെയ്തിരുന്നു, നന്ദിയും കൂറും അല്ലെങ്കിൽ നന്ദിയും കടപ്പാടും എന്ന തലക്കെട്ടോടുകൂടി. ആയത് ആയതിനു വേണ്ടി video ചെയ്യുമ്പോൾ യാദൃശ്ചികമെന്ന പോലെ ആ video മുഴുവനാക്കാൻ കഴിയാതെ ഫോണ് ഫോണിൻ്റെ പ്രവർത്തനത്തിൽ മെമ്മറി ഫുള്ളായ കാരണം അത് മുഴുവനാക്കാൻ വേണ്ടി സാധിച്ചില്ല. പിന്നീട് കുറേ ശ്രമിച്ചെങ്കിലും ഒരുപാട് വീഡിയോകൾ മെമ്മറിയിലുണ്ടായതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി കുറേ പാടുപെട്ടു എന്നുള്ളതാണ്. അത്രത്തോളം പലതരത്തിലുള്ള വീഡിയോകൾ ഓരോരുത്തരും കുട്ടികളും ഒക്കെ ഇതിൽ പിടിച്ചു വെച്ചിട്ടുള്ളതായിട്ടുള്ള വീഡിയോകളുണ്ടായ കാരണം മെമ്മറി ഫുള്ളായി. പിന്നെ അതിന് ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി ഒരുപാട് സമയം അങ്ങനെ പോയി. അപ്പോൾ കുറഞ്ഞൊരു സമയം കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റാത്ത ആ വീഡിയോയുടെ രണ്ടാം ഭാഗം എന്ന തരത്തിലാണ് ഈ video ചെയ്തിട്ടുള്ളത്. പോയ വീഡിയോകളിലെല്ലാം, നാല് വീഡിയോകളിലും പല വാക്കുകളിലും അവതരണത്തിലും സ്വാഗതം പറഞ്ഞതിലും നമസ്കാരം പറഞ്ഞതിലൊക്കെ ചെറിയ ചെറിയ വലിയ വലിയ പോരായ്മകളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ആ പോരായ്മകളെല്ലാം എന്നിൽ നിന്നുണ്ടായിട്ടുള്ള എൻ്റെ ശരീരത്തിൽ നിന്നുള്ള കഴിവ് കുറവുകൊണ്ട് വന്നുള്ളതാണ് വന്നിട്ടുള്ളതാണ്. എന്നിൽ കുടികൊള്ളുന്ന ആത്മാവിൽ നിന്നുള്ള വിവരണങ്ങളാണ് ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോരായ്മകളെല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. തെറ്റുകളെല്ലാം എന്നിൽ നിന്ന് എന്നിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ആയവ പരിഹരിച്ചുകൊണ്ട് പരിപൂർണ രൂപത്തിൽ ഏവർക്കും ഇഷ്ടപ്പെടത്തക്ക രീതിയിൽ വാക്കുകളായും നല്ല അവതരണത്തോടു കൂടി വാക്കുകൾ ഏവരുടെയും മുമ്പിൽ എത്തിക്കണം എന്നു എന്നുള്ള ഒരു താല്പര്യം എന്നിലുണ്ട്. അത് ക്രമേണ നല്ല രീതിയിൽ അവതരിക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാ ആത്മവിശ്വാസത്തോടു കൂടി തുടങ്ങുന്നു. നമുക്ക് നന്ദിയും കൂറും എന്തിനോടൊക്കെ വേണം, ഏതിനോടൊക്കെ വേണം എന്ന് നോക്കിയാൽ നമുക്ക് ഒരറ്റവും ഒരന്തവും ഒന്നിലും കാണാൻ കഴിയില്ല. കാരണം നമ്മൾ അത്രത്തോളം നന്ദിയും കടപ്പാടും മറ്റുള്ളവരോടായി നമ്മുടെ ജന്മം നൽകിയ മാതാവിനോട് മുതൽ പിതാവ് മാതാവിനോട് മുതൽ മാതാവിൻ്റെ ബന്ധുക്കളോടും പിതാവിൻ്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അയൽവക്കക്കാരോടും നാട്ടുകാരോടും അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയും കടപ്പാടും നമുക്ക് വേണ്ടതാകുന്നതാണ്. കാരണം മാതാവിൻ്റെ വയറ്റിൽ ഗർഭപാത്രത്തിൽ ജന്മം പോകിയ സമയം മുതൽ മുതൽ ആ മാതാവിനെ കാണുവാനായിക്കൊണ്ട് അമ്മ ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടം തൊട്ട്, അമ്മ ഗർഭിണിയാണെന്നറിയുന്ന കാലഘട്ടം തൊട്ട് ആ കാലം മുതൽ ഗർഭിണികളെ കാണാൻ വേണ്ടി പലരും, അച്ഛൻ്റെ ബന്ധുക്കളും അമ്മയുടെ ബന്ധുക്കളും പലരും വിവാഹം കഴിച്ചു പോയ ഇടങ്ങളിലും മാതാവിൻ്റെ ഇടങ്ങളിലും അച്ഛൻ്റെ സ്ഥലത്തും അച്ഛൻ്റെ ജനിച്ച സ്ഥലത്തും എവിടൊക്കെയാണോ അവർ താമസിക്കുന്നത്, താമസിച്ചിട്ടുള്ളത്, അവിടെ നിന്നെല്ലാം ഗർഭിണിയായിരിക്കുന്ന അമ്മയെ കാണാൻ വേണ്ടി പലരും വരും. അവരൊക്കെ ഗർഭിണിക്കിഷ്ടമായിട്ടുള്ള ആഹാരങ്ങളോ പഴങ്ങളോ മറ്റു ആഹാരത്തിനാവശ്യമായിട്ടുള്ള കഴിക്കുവാനുതകുന്ന എന്തെങ്കിലുമൊന്ന് വാങ്ങിച്ചിട്ടാവും വരിക. മാതാവ് കഴിക്കുന്ന ആഹാരമാണ് വളരുന്ന അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കാലം ഒൻപത് മാസവും ഒൻപത് ദിവസവും ഒൻപത് നാഴികയും ഒൻപത് വിനായികയും ആണൊരു ഗർഭകാല ഗർഭ ഗർഭകാലഘട്ടം. ശേഷം നമ്മൾ ഭൂമിയിലേക്ക് വരുന്നു. ജനിക്കുന്നതിന് മുമ്പ്, ഭൂമിയിലേക്ക് ജനിക്കുന്നതിന് മുമ്പ് അമ്മ കഴിക്കുന്ന ആഹാരം കൊണ്ടാണ് നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ വളരുന്നത്. അച്ഛൻ വഴി ഒരുക്കി കൊടുക്കുന്ന അന്നപാനീയങ്ങളും ബന്ധുക്കൾ അവർക്ക് നൽകുന്ന അന്നപാനീയങ്ങളും എല്ലാം അവർ ആഹരിച്ചു കൊണ്ടാണ് ആ ഗർഭകാലം കഴിച്ചു കൂട്ടുന്നത്. എല്ലാ സമയത്തും അച്ഛനൊരുക്കി കൊടുക്കുന്നതാണ് എങ്കിലും ഗർഭകാലത്ത് പറഞ്ഞതുപോലെ പല ബന്ധുക്കളും പല സുഹൃത്തുക്കളും അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളായും അവരുടെ ഉറ്റ സുഹൃത്തുക്കളായും വന്ന് കൊടുക്കുന്ന ആഹാരവും കഴിച്ച് ആ ആഹാരത്തിൽ നിന്നാണ് വയറ്റിൽ കിടക്കുന്ന ശിശുവിന് വളരാനായിക്കൊണ്ടുള്ള ആഹാരങ്ങളും അതിൽ അതിൽ നിന്നാണ് വലിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ നൽകുന്നത്. അപ്പം നമ്മൾ ആരോടൊക്കെ നന്ദിയുള്ളവരായി തീരണം എന്നോർക്കണം. അച്ഛൻ്റെ അച്ഛൻ്റെ കുടുംബങ്ങളോടും അമ്മയുടെ കുടുംബങ്ങളോടും നമ്മുടെ ബന്ധുക്കളോടും ബന്ധുക്കളെ ബന്ധുക്കളോടും എല്ലാവരോടും നമ്മൾ കടപ്പെട്ടവരും നന്ദിയുള്ളവരുമായിരിക്കണം.
ശേഷം നമ്മൾ നമ്മളെ പ്രസവിക്കുന്ന സമയം മുതൽ പിന്നീടങ്ങോട്ട് ആരോഗ്യപരമായ ആരോഗ്യപരമായ പ്രസവം എടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുൻപ് വയറ്റാട്ടി എന്നുള്ള പേരിൽ ഏതെങ്കിലും സ്ത്രീകളാവും അവർ കുറച്ച് ആധുനികപരമായി അത് പഠിച്ച് പാരമ്പര്യമായി കൈമാറി ട്ടുള്ള ഏതെങ്കിലും കുടുംബത്തിൽ നിന്നുള്ള ശുശ്രൂഷിക്കാനായി ആ സമയങ്ങളിൽ അതിന് വേണ്ട പ്രസവത്തിനോടനുബന്ധമായിട്ടുള്ള ചികിത്സയോ അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ചെയ്യാനായിക്കൊണ്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്നുള്ളൊരംഗമാവും വന്ന് അവരെ പരിചരിക്കുന്നത്. ശേഷം ആശുപത്രികളും കാര്യങ്ങളൊക്കെ വന്ന കാലഘട്ടം മുതൽ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ആശുപത്രിയിൽ നിന്നുള്ള ചികിത്സകളും മരുന്നുകളും നമ്മൾ കഴിക്കേണ്ടിയിരിക്കുന്നു. ഗർഭിണികൾ കഴിച്ചിട്ടാണ് പിന്നീട് പ്രസവിക്കുന്ന പ്രസവിക്കുന്നത്. അത് കൂടുതലായും ആശുപത്രികൾ തന്നെ ആണ് ആ വിഷയങ്ങളെല്ലാം നടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ആരോഗ്യ പ്രവർത്തകരോടും ആരോഗ്യ പ്രവർത്തകരോടും അല്ലെങ്കിൽ ആ വയറ്റാട്ടി എന്ന് അവരോടും ശേഷം പ്രസവശേഷം നമ്മൾ നമ്മുടെ നമ്മളുടേതായിട്ടുള്ള പ്രസവശേഷം ഡ്രസ്സുകളും കുട്ടി കുട്ടീനെ കിടത്തുന്നതായിട്ടുള്ള അവരെ എല്ലാ മാർഗത്തിലും തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉപയോഗിക്കുന്നതായിട്ടുള്ള മലം പോകുമ്പോഴും മൂത്രം പോകുമ്പോഴും ഛർദ്ദിക്കുമ്പോഴും ഒക്കെ തുടച്ച് വൃത്തിയാക്കുന്ന തുണികളും എല്ലാം വൃത്തിയാക്കുന്നൊക്കെ പൂർവ്വകാലത്ത് മാത്തി അല്ലെങ്കിൽ മണ്ണാത്തി എന്ന ഒരു പേരോടുകൂടി അറിയപ്പെട്ടിരുന്ന എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെയുള്ള പേരോട് അല്ലെങ്കിൽ മണ്ണാന്മാരായിട്ടുള്ള മണ്ണാന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗത്തിലെ സ്ത്രീകളാണ് അത്രയും കാര്യങ്ങൾ ചെയ്തു പോന്നിരുന്നത്. ഞാനീ പറയുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കണം. നമ്മുടെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. ആരെയും മോശക്കാരികളായിട്ടോ മോശക്കാരായിട്ടോ ചിത്രീകരിക്കുവാനായിട്ടല്ല ഇത് പറയുന്നത്.
നമ്മുടെ അറിവിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ഉണ്ടായി വന്നിട്ടുള്ള കണ്ടു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് നന്ദിയും കൂറുമുള്ളവരായി മാറണം, അല്ലെങ്കിൽ നന്ദിയും കടപ്പാടുമുള്ളവരായി മാറണം എന്ന് പറയുന്നു. ശേഷം നമ്മുടെ അമ്മ ഒരു ഒരു കാലമത്രയ്ക്കും ഈ പറഞ്ഞ പ്രകാരമുള്ളവരുടെ സഹായത്താലാണ് കുഞ്ഞിനെ പരിചരിക്കുന്നതും കുളിപ്പിക്കുന്നതും എല്ലാം. അത് പ്രസവിച്ച് ഒന്നാം ദിവസം മുതൽ പതിനഞ്ചാം ദിവസം വരേക്കും, പിന്നീടത് ഇരുപത്തെട്ടാം ദിവസം വരേക്കും, പിന്നത് നാൽപ്പത്തഞ്ച് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ അൻപത്താറ് ദിവസം, ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയങ്ങളിൽ മിക്കവാറും ഈ പറഞ്ഞ പ്രകാരമുള്ള പരിചാരകരായി വസ്ത്രങ്ങൾ കഴുകുവാനോ ആ ഗർഭിണിയായി കിടന്നിരുന്ന പ്രസവിച്ച അമ്മയെ കുളിപ്പിക്കാനൊക്കെ വേണ്ടി ഇതുപോലുള്ള ആളുകൾ ആയിരുന്നു ചെയ്തു പോന്നിരുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും അതുവരേക്കും ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരോടും നമ്മൾ കടപ്പാടും കൂറുമുള്ളവരായി മാറണം എന്ന് പറയുന്നു. ശേഷം നമ്മൾ ഓരോ ദിവസവും വളർന്നു വരുന്തോറും നമ്മൾ ജനിച്ചതിന് ശേഷവും ഒരുപാട് അച്ഛൻ്റെ ഭാഗത്തു നിന്നും അമ്മയുടെ ഭാഗത്തു നിന്നുമുള്ള കുടുംബങ്ങൾ ഒരുപാട് ഒരുപാട് ആളുകൾ വരികയും പിന്നീട് വേണ്ടതായിട്ടുള്ള ആഹാരങ്ങളോ പഴവർഗ്ഗങ്ങളോ ഒക്കെ ആയിട്ടായിരിക്കും അവർ വരുന്നത്. അത് കൂടുതലും പഴവർഗ്ഗങ്ങളോ മറ്റോ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ട പോഷകസമ്പുഷ്ടമായിട്ടുള്ള വാങ്ങിക്കാൻ കിട്ടുന്ന ഹോർലിക്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ഔഷധക്കൂട്ടുള്ള വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള നമ്മൾ കഴിക്കാറുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയുടെ പേര് പേരറിയപ്പെടുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പാക്കറ്റൊക്കെ ആയിട്ടാവും വന്നിരിക്കുക. അപ്പോൾ നമ്മൾ നമുക്ക് ആരോടൊക്കെ നന്ദിയും കൂറും നമ്മൾ പറയേണ്ടത് എന്ന് പരിശോധിച്ചാൽ നമുക്കൊരിക്കലും ഒരന്തം കിട്ടാത്തതായിട്ടുള്ള തലത്തിലേക്കത് മാറും. അങ്ങനെ വരുന്ന വളർന്നു വരുന്ന ഭാഗം നോക്കുമ്പോൾ പിന്നീട് നമ്മുടെ മാതാവ് തന്നെ നമ്മളെ പരിചരിക്കുകയും കുഞ്ഞിനാവശ്യമായിട്ടുള്ളത് അച്ഛൻ വഴി അല്ലെങ്കിൽ സഹോദരൻ വഴി അല്ലെങ്കിൽ സഹോദരി വഴി ആ കുഞ്ഞിന് വളരാനാവശ്യമായിട്ടുള്ള ഭക്ഷണത്തിനും വസ്ത്രത്തിനും ഒക്കെ വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അങ്ങനെ പിന്നീട് വളർത്തുകയും ചെയ്തു പോരും. അപ്പം ആരോടൊക്കെയാണ് നന്ദിയും കൂറും വേണ്ടതെന്ന് നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാം. ഒരുപാട് കടമയും കടപ്പാടും അച്ഛനോടും അമ്മയോടും തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും നിലകൊള്ളുന്നു. പിന്നീട് നമ്മൾ കിടക്കുന്ന സമയത്ത് ആയതിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കാൻ നോക്കുന്നു. എഴുന്നേൽക്കാൻ നോക്കി കുറേ അങ്ങനെ പിന്നീട് സ്വയം എഴുന്നേൽക്കുന്നു, ഇരിക്കുന്നു. ശേഷം പിന്നെ ഇരിക്കുന്ന ആ നമ്മൾ ആദ്യം കമ കമഴ്ന്ന് കിടക്കുന്നു, പിന്നീട് ഇരിക്കുന്നു, പിന്നീട് നിൽക്കുന്നു, പിന്നീട് നടക്കുന്നു. വളരുന്നതിനനുസരിച്ച് പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുമായി നമുക്ക് കിട്ടുന്ന വസ്ത്രങ്ങളും ആഹാരങ്ങളും നമ്മൾ മുമ്പ് കഴിച്ചിട്ടില്ലാത്ത ആഹാരങ്ങൾ കഴിച്ചിട്ടില്ലാത്ത വാങ്ങിയിട്ടില്ലാത്ത ആളുകളിൽ നിന്നും കാലം പോകെ പോകെ മാറി വരുന്ന കടയിൽ നിന്നും മാറി വരുന്ന കമ്പനിയിൽ നിന്നും കഴിക്കുന്ന ആഹാരങ്ങളും പോഷകമൂല്യങ്ങൾ അടങ്ങിയിട്ടുള്ള ആഹാര പാക്കറ്റുകളും കൊണ്ടുവന്ന് നമ്മളെ പോഷകസമ്പുഷ്ടമായിട്ടുള്ള ആഹാരം നൽകി പിതാവിൻ മുഖേന ഒരുക്കി കൊടുക്കുകയും മാതാവ് അതെല്ലാം പാകം ചെയ്ത് നമ്മളെ ഊട്ടുകയും നമ്മളെ ഉറക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആഹാരങ്ങൾ ഗർഭകാല കാലഘട്ടത്തിലും ജനിച്ച കാലഘട്ടത്തിലും എന്തെല്ലാമാണോ ഏതെല്ലാമാണോ ആരെല്ലാമാണോ ഒരുക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ളത്, അവർ നമ്മൾ നമുക്ക് ഒരുപാട് നന്ദിയോടുകൂടി അവരെ സ്മരിക്കേണ്ടതുണ്ട്. നമുക്കവർക്ക് ഒരിക്കലും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുവാനോ ചെയ്തു കൊടുക്കുവാനോ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മളൊരു പതിനെട്ട് പതിനെട്ട് വയസ്സ് ആകുമ്പോൾ ആവുന്നത് വരേക്കും ഏകദേശം പഠിപ്പും കാര്യങ്ങളുമായിട്ടാവും മുന്നോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാനും പഠിപ്പ് പൂർത്തിയാക്കുവാനും അല്ലെങ്കിൽ പഠിപ്പിനോട് താല്പര്യ താല്പര്യമില്ലാത്ത കാരണത്താലും പഠിപ്പ് മുടങ്ങിപ്പോവുകയും പിന്നീട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള തന്നാൽ കഴിയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ജോലിയിൽ ഏർപ്പെടുകയും ചെയ്യുന്നൊരു സന്ദർഭവും പൂർവ്വകാലങ്ങളിൽ നോക്കുമ്പോൾ കണ്ടുപോന്നിട്ടുണ്ട്. അത് പലരും പതിനാല് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, അല്ലെങ്കിൽ പതിനാറ് വയസ്സ് ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ പത്താം ക്ലാസ് പോലും മുഴുവനാക്കാതെ കൂടുതൽ പേരും പല മാർഗങ്ങളിലേക്കും പോവുകയും പണി തേടി പോവുകയും അങ്ങനെ അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പണികൾ നാട്ടിൽ ചെയ്തു വരും. അപ്പോൾ നമ്മൾ പണിയെടുക്കാൻ പോകുന്നിടത്തും ആ പണിയെടുത്ത് കൂലി കിട്ടുന്ന കൂലി തരുന്നവരോടും നമുക്ക് നന്ദിയും കടപ്പാടും ഉണ്ടെന്നറി അറിയണം. അങ്ങനെ നമുക്ക് എന്തെല്ലാമാണോ കിട്ടുന്നത്, എന്തെല്ലാമാണോ നമുക്ക് തരുന്നത്, നമ്മുടെ അയൽവക്കത്ത് നിന്ന് നമുക്ക് തരുന്നുണ്ടാവാം. കുട്ടിക്കാലത്ത് നമ്മുടെ അടുത്തുള്ള വീട്ടിലേക്ക് കളിക്കാനൊക്കെ വേണ്ടി പോകുമ്പോൾ അവരുടെ വീട്ടിൽ നിന്നും ആഹാര അന്നപാനീയങ്ങൾ അവരുടെ മക്കൾക്ക് കൊടുക്കും പോലെ തന്നെ നമുക്കും തന്നു പോരാറുണ്ട്. ഞാനൊക്കെ ഇതൊരുപാട് പ്രകാരമുള്ള ഒരു അയൽ അയൽവ അയൽവക്ക ബന്ധം കൊണ്ട് ആ നല്ല കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് ഞാനും അവരുടെ മക്കളോടിരുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെയൊക്കെ അനുഭവത്തിലുള്ളതുപോലെ എല്ലാവരുടെയും അനുഭവത്തിൽ അനുഭവത്തിൽ ഈ കാലം അത്രയ്ക്കും നമുക്കൊരുപാട് അന്നപാനീയങ്ങളും മറ്റും വസ്ത്രങ്ങളുമൊക്കെ അടുത്തുള്ളവരിൽ നിന്ന് പോലും പോലും നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. അപ്പം നമ്മൾ അപ്രകാരവും നമ്മൾ അവരോടും നന്ദിയും കൂറുള്ളവരാ ആയി മാറുന്നു എന്നുള്ളവരാണ് എന്നുള്ളതാണ്. അങ്ങനെ ഓരോ കാലം കാലഘട്ടം കഴിയും തോറും നമ്മൾ ഏതൊക്കെ മേഖലയിലാണോ ബന്ധപ്പെടുന്നത്, ഏതൊക്കെ മേഖല മേഖലയുമായാണോ നമ്മൾ പ്രവർത്തിച്ച് പോന്നിട്ടുള്ളത്, ആ മേഖലയിൽ നിന്നുള്ളവരിൽ നിന്നും ആ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് പണവും വസ്ത്രമോ അല്ലെങ്കിൽ അന്നപാനീയങ്ങളോ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും, നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ആയ സന്ദർഭം മുതൽ ഇന്ന് എത്ര വയസ്സ് വരെയൊക്കെയാണോ നമ്മൾ എത്തി നിൽക്കുന്നത്, അത്രയും കാലത്തോളം മറ്റുള്ളവർ ഒരുക്കിയിട്ടുള്ള ആഹാരങ്ങൾക്കാവശ്യമായിട്ടുള്ള ധാന്യങ്ങളും പച്ചക്കറികളും മറ്റും ആഹാര അന്നപാനീയങ്ങളും തയ്യാറാക്കിയിട്ടുള്ള കർഷകരും അതുൽപ്പാദിക്കുക, അത് മറ്റുള്ള തരത്തിലേക്ക് നമ്മളെന്തെല്ലാം തരത്തിലുള്ള ആഹാര ചേരുവകളാണോ നമ്മൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ആഹാരം വെച്ച് പാകം ചെയ്ത് കഴിക്കുന്നത്. അത് പഞ്ചസാരയായാലും ചായപ്പൊടിയായാലും മറ്റ് മസാലകളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ധാന്യങ്ങളാണെങ്കിലും ഇതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് ഒരുപാട് അധ്വാനത്തിൻ്റെ ഫലവും അവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അത് മാർക്കറ്റിലെത്തിച്ച്, മാർക്കറ്റിൽ നിന്നും അത് കടയിൽ കടകളിലേക്കെത്തിച്ച്, ആ കടകളിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ടവർ ആരാണോ, അച്ഛനാണോ സഹോദരനാണോ സഹോദരിയാണോ അതോ മറ്റുള്ളവരുടെ സംരക്ഷണത്തിനാണെങ്കിൽ അവരിൽ അവരായിട്ടും ഒരുപാട് ആഹാര അന്നപാനീയങ്ങൾ നമ്മൾ കഴിച്ചിട്ടുള്ളതിൽ ഒരുപാട് കർഷകരും ഒരുപാട് ആളുകളുടെ അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും കാഠിന്യത്തിൻ്റെയും ഒക്കെ ഫലം നമ്മൾ കഴിക്കുന്ന കഴിച്ചിട്ടുള്ള ആഹാര അന്നപാനീയങ്ങളിലും നമ്മൾ ഉടുത്തിട്ടുള്ള ഉടുത്തു പോന്നിട്ടുള്ള വസ്ത്രങ്ങളിലും കഷ്ടപ്പാടിൻ്റെയും വിഷമങ്ങളുടെയും വേദനകൾ വേദന വേദനകളുടെയും ഒക്കെ അതിൽ അതിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് വന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് അവരോടൊരു കടപ്പാടും നന്ദിയും കൂറും വേണ്ടേ? അവർക്ക് തിരിച്ച് നമുക്കൊന്നും പിന്നീട് കൊടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ആരാധിച്ചു പോരുന്ന, നമ്മുടെ പൂർവികർ ആരാധിച്ചു പോന്നിട്ടുള്ള, ആ ആത്മീയമായി ആരാധിച്ചു പോന്നിട്ടുള്ള ആ ദേവനെയോ ദേവിയെയോ നമ്മൾ വിളിച്ച് നമ്മൾ പറയുന്നു. ഞാൻ ദേവി ആരാധകനായതുകൊണ്ട് ഞാൻ ദേവിയെ വിളിച്ച് പറയുന്നു, അമ്മേ മഹാദേവി, എന്നിൽ കുടികൊള്ളുന്ന, ലോകത്തിലുള്ള എല്ലാവരിലും കുടികൊള്ളുന്ന മഹാത്മാവേ, എനിക്ക് ഇന്നേ വരെ എന്നെ ഊട്ടിയവരോടും എന്നെ ഉറക്കി എന്നെ ഊട്ടി എന്നെ പരിചരിച്ചു എന്നെ ശുശ്രൂഷിച്ചു ആരോഗ്യരംഗത്തും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബങ്ങളും കുടുംബങ്ങളോടും എൻ്റെ സഹോദരി സഹോദരന്മാരോടും എന്നാരൊക്കെയാണോ ഊട്ടുവാനും എന്നെ ഒരുക്കുവാനും വേണ്ടി ആരൊക്കെയാണോ ആയതിൽ ഭാഗവത്തായിട്ടുള്ളത് അവരെയെല്ലാം മനസ്സാ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വര വരട്ടെ ജഗദീശ്വരി. അപ്രകാരം നന്ദിയും കൂറും നമ്മൾ എല്ലാവരോടും പ്രകടിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
അപ്രകാരം നന്ദിയും കൂറും നമ്മ മനസ്സാ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഉയരണം. നമ്മളങ്ങനെ ഉയരുമ്പോൾ നമ്മളുടെ ഉള്ളിൽ അതിപ്രധാനമായിട്ടുള്ള ഒരു മഹത്വത്തിന് നമ്മൾ ഉടമയായിത്തീരും എന്നറിയണം. ഇങ്ങനെ ഏവരും പറഞ്ഞു ശ്രമിച്ചു നോക്കൂ. ഒരുപാട് മനസ്സിന് ആനന്ദം ഒരുപാട് നമുക്ക് അനുഭവവേദ്യമായി വരും. ഒരുപാട് ഒരുപാട് പരമാനന്ദം നമുക്ക് നമ്മുടെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും നമുക്കൊരു സുഖം വന്നു ചേരും. നമ്മൾ ആലോചിക്കണം. കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കുടുംബവും നമ്മളെ ചുറ്റുപാടുമുള്ളവർ. ആയവർക്ക് വേണ്ടി നമുക്ക് നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ കുടുംബത്തോട് നന്ദിയും കൂറും ഉള്ളതുപോലെ തന്നെ ഓരോരോ വ്യക്തികൾക്കും അപ്രകാരമുള്ള നന്ദിയും കൂറും ഉണ്ടാകും. ഞാൻ പറയുന്നു, ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഏവർക്കും അമ്മേ സമാധാനവും ശാന്തിയും നൽകി സഹോദരിമാരെയും സഹോദരന്മാരെയും മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും ഗുരുക്കന്മാരെയും ആരോഗ്യരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഏവർക്കും പരിപൂർണമായി സമാധാനവും ശാന്തിയും നൽകണം ജഗദീശ്വരി. എല്ലാവർക്കും നല്ലത് വരട്ടെ. മനുഷ്യകുലം, ലോകമാസകലം മനുഷ്യകുലം ഉയരുകയും ഉണരുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ നന്ദിയും കൂറും എന്നുള്ള ഈ വിഷയത്തെ ചൊല്ലിയുള്ള വാക്കുകളും ആയവരോടുള്ള കൂറും തൽക്കാലം ചുരുക്കുന്നു. ഏവർക്കും ആത്മോല്ലാസ് എന്ന ഈ ചാനൽ കാണുന്ന ഏവർക്കും നല്ലത് വരട്ടെ. ഇനി കാണാനിരിക്കുന്നവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.